കഴിഞ്ഞ ദിവസം reporter ചാനലിൽ ഈ സർക്കാരിനെതിരെ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരാളാണ് sujaya parvathy. Sujaya പാർവതിയും ഡോക്ടർ അരുണും ഈ ലഹരിക്കെതിരെയായിട്ടുള്ള ഏഹ്, പ്രചരണത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലൂടെ ഏഹ്, സഞ്ചരിച്ചപ്പോൾ കേരളത്തിലെ റോഡുകളാണ് കേരളത്തിന്റെ പ്രതിച്ഛായ. അതിന് ബഹുമാനപ്പെട്ട പി ഡബ്ല്യു ഡി മിനിസ്റ്റർ അവർ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിന് ഒരു കാരണം കേരളത്തിലെ റോഡുകളും മികച്ച ഭരണമായിരിക്കുമെന്ന് അതിൽ അസന്നിഗ്ധമായിട്ട് ഡോക്ടർ അ, അരുണും ആ, ആ, സുജാ പാർവതിയും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം കേരളത്തിലെ വിമർശിക്കുന്ന ഈ ഇടതുപക്ഷ സർക്കാരിനെ വിമർശിക്കുന്ന ആളുകൾ പോലും കേരളത്തിലെ ഭരണത്തിനെ കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല എന്നുള്ളതിന് തെളിവാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം ഈ ധനാഭ്യർത്ഥനകളെ കുറിച്ചുള്ള ചർച്ചയിൽ വികസനത്തിനെ കുറിച്ച് ഒരു എതിരഭിപ്രായം അവർക്ക് പറയാനുള്ള സാർ. കോടിക്കണക്കിന് രൂപയാണ് കേരളത്തിൽ ഇന്ന് ചെലവഴിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു മികച്ച ഭരണം നടത്തി ഞങ്ങൾ മൂന്നാം സർക്കാരിലേക്ക് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് തെളിയിച്ചുകൊണ്ട് ഈ ധനാഭ്യർത്ഥനകളെ ഞാൻ പിന്തുണയ്ക്കും സാർ.